കായംകുളം കീരിക്കാട് തെക്ക് മൂലശേരി ശ്രീ മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്ട് പ്രകാരം രൂപീകരിച്ച സ്വതന്ത്ര സംഘടനയാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതിന് ക്ഷേത്രവുമായോ ക്ഷേത്ര ഭരണസമിതിയുമായോ യാതൊരു ബന്ധവുമില്ലെന്ന് ക്ഷേത്ര ഉപദേശക സമിതി സംഘടിപ്പിക്കുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നുവെന്ന് ഉപദേശക സമിതി പ്രസിഡന്റ് വി എം അമ്പിളിമോൻ പറഞ്ഞു.
കീരിക്കാട് തെക്ക് മൂലേശ്ശേരി ശ്രീ മഹാദേവ ക്ഷേത്ര ഉപദേശ സമിതി ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്ട് അനുസരിച്ച് രൂപീകരിച്ച പ്രസ്ഥാനമാണെന്ന് ഉപദേശ സമിതി ഭാരവാഹികൾ അറിയിച്ചു. ഈ പ്രസ്ഥാനത്തിന് മൂലേശ്ശേരി ക്ഷേത്രവുമായോ ക്ഷേത്ര ഭരണസമിതിയുമായോ യാതൊരു ബന്ധവുമില്ലെന്നും ഇക്കാര്യം ഉപദേശ സമിതിയുടെ പരിപാടി സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നുവെന്നും ഉപദേശ സമിതി പ്രസിഡന്റ് വി എം അമ്പിളിമോൻ അറിയിച്ചു.
മൂലേശ്വരി ശ്രീ മഹാദേവ ക്ഷേത്രം നൂറ്റാണ്ടുകളുടെ പഴമയുള്ള ക്ഷേത്രമാണ്. ഈ മൂലേശ്വരി മഹാദേവ ക്ഷേത്രം kayamkulam SNDP യോഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. അവിടെ ഒരു ഭരണസമിതി സംവിധാനമുണ്ട്. ആ ഭരണസമിതിയാണ് ക്ഷേത്രകാര്യങ്ങൾ മുഴുവനായി ചെയ്യുന്നത്. 2023-ലാണ് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന 310 SNDP ശാഖായോഗത്തിൻ്റെ സ്ഥിരാംഗങ്ങളും ഭക്തജനങ്ങളും ക്ഷേത്രവിശ്വാസികളും എല്ലാം കൂടെ ചേർന്ന് ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്ട് അനുസരിച്ചാണ് മൂലേശ്വരി ക്ഷേത്രം ശ്രീ മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി എന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. 2023-ലെ ഈ സംഘടന നേതൃത്വത്തിൽ ഏതാണ്ട് 30ഓളം പദയാത്രികർ മൂലേശ്വരി മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് പദയാത്രയായി ശിവഗിരി മഠത്തിലെത്തുകയുണ്ടായി. അപ്പം ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മൂലേശ്വരി മഹാദേവ ക്ഷേത്രത്തെ ദേശാതീതമായി ഉയർത്തുക എന്നത് മൂലേശ്വരി മഹാദേവ ക്ഷേത്ര ഉപദേശ സമിതി ലക്ഷ്യമിടുന്നു. അതുകൂടാതെ സമൂഹത്തിലെ ഒട്ടനവധി വിഷയങ്ങൾ കാണാതെ പോകാൻ നമുക്ക് പറ്റത്തില്ല. വിദ്യാഭ്യാസ മേഖലയിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, സാധുക്കളെ സഹായിക്കേണ്ടതുണ്ട്, അതുപോലെ പീഡിതരായ രോഗികൾ ഒത്തിരിയുണ്ട്. അപ്പോൾ ഈ മേഖലകളിലൊക്കെ ഒരു സ്വാന്തനമായി, ഒരു കൈത്താങ്ങായി ഞങ്ങളുടെ സംഘടന പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടനയുടെ മുഖ്യ ലക്ഷ്യം. ക്ഷേത്രവുമായിട്ടോ അല്ലെങ്കിൽ മൂലേശ്വരി ഭരണസമിതിയുമായിട്ടോ ഒരു ബന്ധവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഞങ്ങളുടെ മേഖല അവരുടെ മേഖലയുമായിട്ട് ഒരു ബന്ധവുമില്ല. മൂലേശ്വരി ക്ഷേത്രം എന്നുള്ളത് എല്ലാവരുടെയും വലിയ വിശ്വാസമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ 2023-ൽ ആരംഭിച്ച ഈ സംഘടന പല നല്ല കാര്യങ്ങളും ജനങ്ങളുടെ വിഷയങ്ങളുമായി ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി ഏറ്റെടുത്തിരിക്കുന്നത് ഞങ്ങളൊരു കരുതൽ സമ്പാദ്യ പദ്ധതി എന്ന രീതിയിലാണ്. ഇതിനകത്ത് അംഗങ്ങൾ തന്നെ ഈ സംഘടനയെ സംബന്ധിച്ച് സീറോ ബാലൻസ് നിൽക്കുന്ന ഒരു സംഘടനയാണ്.
ക്ഷേത്രത്തെ ദേശാതീതമായി ഉയർത്തുക, സമൂഹത്തിലെ വിവിധ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുക, സാമ്പത്തിക ഭദ്രത അംഗങ്ങളിൽ ഉറപ്പുവരുത്തുക എന്നിവയാണ് ഉപദേശ സമിതിയുടെ ലക്ഷ്യമെന്നും ഈ ലക്ഷ്യത്തിലൂന്നിയാണ് പ്രവർത്തിക്കുന്നതെന്നും വി എം അമ്പിളിമോൻ പറഞ്ഞു.